അൻപത് അൻപത് എന്ന പേരിൽ അൻപത് ദിവസത്തേക്ക് സപ്ലൈകോയിൽ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സപ്ലൈകോയുടെ അൻപതാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ യുവാവ്, നാടിനെ നടുക്കിയ സംഭവം കളിയിക്കാവിളയിൽ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അൻപത് അൻപത് എന്ന പേരിൽ അൻപത് ദിവസത്തേക്ക് സപ്ലൈകോയിൽ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. Sabari F M C G ഉൽപ്പന്നങ്ങൾ അൻപത് ദിവസത്തേക്ക് അൻപത് ഉൽപ്പന്നങ്ങൾ അൻപത് ശതമാനം വിലക്കുറവായി നൽകും. സപ്ലൈകോയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ നടത്തും. സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ രണ്ടു മണി മുതൽ മൂന്ന് മണി വരെ അൻപത് ശതമാനം വിലക്കുറവിൽ സാധനങ്ങൾ പതിനാല് ജില്ലകളിലും സെമിനാറുകൾ സംഘടിപ്പിക്കും. ഭക്ഷ്യസാധനങ്ങൾ ഏറ്റവും വിലക്കുറവ് ലഭ്യമാക്കുന്നത് സപ്ലൈകോ വഴിയാണ്. ഔട്ട്ലെറ്റുകൾ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കും. സിഗ്നേച്ചർ മാർക്കറ്റ് എന്ന പേരിൽ എല്ലാ ജില്ലകളിലും ഓരോ വിപുലീകരിച്ച ഔട്ട്ലെറ്റുകൾ തുടങ്ങും. സപ്ലൈകോയുടെ അൻപതാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷത വഹിച്ചു. ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് മത്സരത്തിന് വഴിയൊരുങ്ങുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യമായിട്ടാണ് ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് മത്സരത്തിന് വഴിയൊരുങ്ങുന്നത്. ഇന്ത്യ മുന്നണിയായ പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചതോടെയാണ് വോട്ടെടുപ്പിന് കളമൊരുങ്ങുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ നൽകുമെങ്കിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം വേണ്ടെന്ന് ധാരണയുണ്ടായിരുന്നുവെങ്കിലും എൻ ഡി എയിൽ നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകാതിരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. എട്ട് തവണ ലോക്സഭാ അംഗമായിരുന്ന കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇദ്ദേഹത്തെ മറികടന്ന് ഏഴ് തവണ അംഗമായ ഭർതൃഹരിയെ പ്രോട്ടേം സ്പീക്കറാക്കിയത് വിവാദമായിരുന്നു. ദളിതനായിരുന്നതിനാലാണ് സുരേഷിനെ പ്രോട്ടേം സ്പീക്കർ ആക്കാതിരുന്നെന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. സ്പീക്കർ സ്ഥാനത്തേക്ക് ഓം ബിർള വീണ്ടും എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ യുവാവ്, നാടിനെ നടുക്കിയ സംഭവം കളിയിക്കാവിളയിൽ. കളിയിക്കാവിള ഒറ്റമരത്ത് യുവാവിനെ കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. ദേശീയപാത തിരുവനന്തപുരം കന്യാകുമാരി റോഡിൽ കേരള തമിഴ്നാട് അതിർത്തിയായ കളിയിക്കാവിളയ്ക്ക് സമീപമാണ് ഒറ്റാമരത്താണ് കഴിഞ്ഞ ദിവസം രാത്രി മഹേന്ദ്ര എക്സ് യു വി കാറിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. കരമന സ്വദേശിയായ ദീപു എസിനെയാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് നാട്ടുകാർ കളിയിക്കാവിള പോലീസിന് വിവരം അറിയിച്ചത്. വീണ്ടും മസ്തിഷ്ക ജ്വര മരണം. കണ്ണൂരിൽ പതിമൂന്നുകാരിയുടെ മരണം അത്യപൂർവ രോഗകാരണമെന്ന് സ്ഥിരീകരണം. കണ്ണൂർ തോട്ടടിയിലെ ദക്ഷിണ എന്ന കുട്ടിയുടെ മരണം അത്യപൂർവ രോഗകാരണമെന്ന് സ്ഥിരീകരണം. വെർമീബ വെർമിഫോമിസ് എന്ന അമീബ ലക്ഷണങ്ങൾ കണ്ടത് മൂന്നര മാസം കഴിഞ്ഞാണ്. സാധാരണ അഞ്ചു ദിവസം കൊണ്ട് ലക്ഷണം കാണിക്കും. രോഗം സ്ഥിരീകരിച്ചാൽ മരണസാധ്യത തൊണ്ണൂറ്റിയഞ്ച് മുതൽ നൂറ് ശതമാനം വരെയാണ്. കർശനമായ മുൻകരുതൽ വേണമെന്ന് ദക്ഷിണയെ ചികിത്സിച്ച ഡോക്ടർ അബ്ദുൾ റഫ് പറഞ്ഞു. കെട്ടിക്കിടക്കുന്ന ഏത് ജലസ്രോതസ്സിലും അമീബ ഉണ്ടായേക്കാം എന്നും ക്ലോറിനേഷൻ നിർബന്ധമെന്നും ഡോക്ടർ പറഞ്ഞു.
നാട്ടിൽ വന്നിട്ട് എൻ്റെ ആദ്യത്തെ ശ്രമമല്ലെന്നറിയാമല്ലോ.
ഇത് ശരിയാവും.
ശരിയായേ പറ്റൂ ഏട്ടത്തി. നമ്മൾ ഫാമിലിയെ മാത്രമേ വിളിക്കുന്നുള്ളൂ. രണ്ടാളും കൂടെ അങ്ങ് എത്തിയേക്കണം.
ആ, എത്താം.
വീണു പോകുന്ന സിറ്റുവേഷൻ വന്നാ പറയണം കേട്ടോ. ആവശ്യമുള്ള ഫണ്ട് ഞാൻ തരാം.
കട്ട്ലറ്റ് പൊളിച്ചു കേട്ടോ. അച്ഛന്റെ ഹോട്ടലെ പോലെയല്ല.
ഓ,
എന്നാലും അനിയൻ ആരുടെ സഹായമില്ലാതെ ബിസിനസ് സക്സസ് ആക്കിയല്ലോ.
ആരുടെയും സഹായമില്ലെന്നാ? വീണു പോകുന്നൊരവസ്ഥ വന്നാ വിളിക്കണമെന്ന് ഏട്ടത്തി അന്നൊരു വാക്ക് പറഞ്ഞ ഓർമ്മയില്ലേ? ആ വാക്കിൻ്റെ ബലത്തിലാണ് ഞാൻ പിടിച്ചു നിന്നത്.
കെ എസ് എഫ് ഇ ചിട്ടിയുള്ള ധൈര്യത്തിലാ ഞാൻ ആ വാക്ക് പറഞ്ഞത്.
വെക്കേഷന് ടൂർ പോകുമ്പോ ഏടത്തിയും മോനെയും കൂടി വിളിക്കാലോ അല്ലേ?
അതിന് ഈ കാറൊന്നും പറ്റില്ലല്ലോ.
പുതിയ ബെൻസ് കാറായാലോ?
ഉം.
മെഗാ സമ്മാനം ബെൻസ് കാറാ.
ഏ?
പതിനേഴ് ഇന്നോവ ക്രിസ്റ്റയാണ് രണ്ടാം സമ്മാനം.
നിങ്ങൾ സർപ്രൈസ് ഇടാണ്ട് കാര്യം പറ.
കെ എസ് എഫ് ഇ Galaxy ചിട്ടിയുടെ കാര്യമാ.
ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി K S F E Galaxy ചിട്ടികൾ.
ഇടുക്കി കല്ലാറിൽ അങ്കണവാടി കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്ന് വീണ് നാലു വയസ്സുകാരിക്ക് ഗുരുതര പരിക്ക്. ഇരുപത് അടിയോളം താഴ്ചയിലേക്ക് വീണതിനെ തുടർന്ന് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആൻഡു അനീഷ ദമ്പതികളുടെ മകൾ മെറീന ആണ് അപകടത്തിൽപ്പെട്ടത്. കുട്ടിയെ രക്ഷിക്കാൻ താഴേക്ക് ചാടിയ അങ്കണവാടി അധ്യാപികയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. കുട്ടിക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂപ്രണ്ട് നിർദ്ദേശം നൽകി. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടർക്കും മന്ത്രി നിർദ്ദേശം നൽകി. സനാതനധർമ്മ പരാമർശത്തിൽ ഉദയനിധി സ്റ്റാലിന് ജാമ്യം. സനാതനധർമ്മ വിരുദ്ധ പരാമർശത്തിൽ ബംഗളൂരിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിന് ജാമ്യം. ജനപ്രതിനിധികൾക്കായുള്ള കേസുകൾ പരിഗണിക്കുന്ന കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഒരു ലക്ഷം രൂപ ജാമ്യത്തുകയായി കെട്ടിവെക്കാൻ കോടതി നിർദ്ദേശിച്ചു. സനാതനധർമ്മം പകർച്ചവ്യാധി പോലെയാണെന്നായിരുന്നു ഉദയനിധിയുടെ പരാമർശം. ഇതിനെതിരെ രാജ്യത്തെ വിവിധ കോടതികളിൽ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ആഗസ്റ്റ് എട്ടിന് കേസ് വീണ്ടും പരിഗണിക്കും. യു എസ് സൈന്യത്തിന്റെ രഹസ്യരേഖകൾ ചോർത്തിയെന്ന കേസിൽ ജയിലിൽ കഴിയുന്ന വിക്കിലീക്സ് സ്ഥാപകൻ ജൂലിയൻ അസാഞ്ചയ്ക്ക് ജാമ്യം. യു എസ് ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ അഞ്ചു വർഷമായി തടവിൽ കഴിയുന്ന അസാഞ്ചെ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിയെന്ന് ആഗോള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വർഷങ്ങളായിരുന്നു കേബിൾ ഗേറ്റ് വിവാദമാ എന്നറിയപ്പെട്ട സംഭവത്തെ തുടർന്നായിരുന്നു ശിക്ഷിച്ചത്. സർക്കാരിന്റെ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തി വെബ്സൈറ്റായ വിക്കിലീക്സിലൂടെ പ്രസിദ്ധീകരിക്കുകയും ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കുകയും ചെയ്തെന്നായിരുന്നു അസാഞ്ചയ്ക്ക് എതിരെ ചുമത്തിയിരുന്ന കുറ്റം. മൂവാറ്റുപുഴയിൽ ടി വി ദേഹത്തേക്ക് മറിഞ്ഞു വീണ് ഒന്നര വയസ്സുകാരന് ദാരുണാന്ത്യം. പായിപ്ര മൈക്രോ ജംഗ്ഷൻ പൂവത്തുംചുവട്ടിൽ അനസിന്റെ മകൻ അബ്ദുൾ സമദാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഒൻപത് മുപ്പതോടെയാണ് സംഭവം. സ്റ്റാൻഡിനൊപ്പം ടി വി കുഞ്ഞിന്റെ ദേഹത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ഉടൻ പെട്കാവിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ തുടർന്ന് ആസ്റ്റർ മെഡിസിറ്റിയിൽ പ്രവേശിച്ചെങ്കിലും പുലർച്ചെ മരിച്ചു. മാതാവ് നസിയ.
പ്രതിപക്ഷ ബഹളം നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ നീക്കമെന്നാരോപിച്ച് നൽകിയ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് നിയമസഭ സമ്മേളനം ഇന്നത്തേക്ക് പിരിഞ്ഞു. സഭാ നടപടികൾ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇത് നിരാകരിച്ചതിനെ തുടർന്ന് അവർ പ്ലാക്കാർഡുകളും മുദ്രാവാക്യങ്ങളുമായി സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങുകയായിരുന്നു. ത്രില്ലർ പോരിൽ ബംഗ്ലാദേശിനെ മറികടന്ന് അഫ്ഗാനിസ്ഥാൻ ടി ട്വന്റി ലോകകപ്പിന്റെ സെമി ഫൈനലിൽ. സൂപ്പർ എട്ട് ഗ്രൂപ്പ് ഒന്നിലെ നിർണായക മത്സരത്തിൽ എട്ട് റൺസിനായിരുന്നു അഫ്ഗാനിസ്ഥാനിന്റെ ജയം. അഫ്ഗാനിന്റെ സെമി പ്രവേശനത്തോടെ ഓസ്ട്രേലിയയും സൂപ്പർ എട്ടിൽ പുറത്തായി. സെമിയിൽ ദക്ഷിണാഫ്രിക്കയാണ് അഫ്ഗാനിസ്ഥാനിന്റെ എതിരാളി. നൂറ്റി പതിനാറ് റൺസ് വിജയലക്ഷ്യമാണ് അഫ്ഗാനിസ്ഥാൻ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇടവിട്ട് മഴ പെയ്തതിനെ തുടർന്ന് ബംഗ്ലാദേശിന്റെ വിജയലക്ഷ്യം പത്തൊൻപത് ഓവറിൽ നൂറ്റി പതിനാല് റൺസായി പുതുക്കി നിശ്ചയിച്ചു. എങ്കിലും ബംഗ്ലാദേശ് പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ എല്ലാവരും പുറത്തായി. പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഓവറിൽ ജയിച്ചിരുന്നെങ്കിൽ ബംഗ്ലാദേശിന് സെമി കടക്കാമായിരുന്നു. പിന്നീടുള്ള ഓവറുകളിലാണ് ബംഗ്ലാദേശ് മത്സരം ജയിക്കുന്നതെങ്കിൽ ഓസ്ട്രേലിയയും സെമിയിലെത്തുമായിരുന്നു. എന്നാൽ അഫ്ഗാനിസ്ഥാൻ പോരാട്ട വീര്യം പുറത്തെടുത്തപ്പോൾ ചരിത്രത്തിലാദ്യമായി ടി ട്വന്റി ലോകകപ്പിന്റെ സെമിയിൽ പ്രവേശിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.